Hi ചേച്ചി, നമസ്കാരം. പുതിയൊരു ഫോൺ വാങ്ങാൻ വന്നതാണോ? അതെ. ഏത് ഫോണാണ് ഇഷ്ടപ്പെട്ട് ചൂസ് ചെയ്തത്?
ഓപ്പോൻ്റെ A3X.
ഓപ്പോന്റെ A3X അല്ലേ? ഓക്കെ, 5G ഫോണാണ്. സോ ഇന്നത്തെ ദിവസം ചേച്ചിക്ക് ചേട്ടൻ സ്പെഷ്യലായിട്ട് വാങ്ങിച്ചു തരുന്ന ഫോണാണ് അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു ഓഫർ ഉണ്ട്. ഇത് ഏകദേശം എത്ര രൂപ വില വരുന്ന ഫോണാണ്?
13,500.
13,500 രൂപ വില വരുന്ന ഫോൺ നമ്മൾ ഫോൺ ഗാലറിയിൽ നിന്ന് മാത്രമായിട്ടൊരു സ്പെഷ്യൽ ഓഫർ തരികയാണ്. ഒരു കാർഡ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പിക്ക് ചെയ്യണം. ഓക്കെ ചേച്ചി എടുത്തോളൂ. ആരെടുക്കുന്നത്? മോനാണ് എടുക്കുന്നത്? എടുത്തോളൂ.
അതിൽ മിക്സ് ചെയ്തെടുത്തിട്ടോ, മിക്സ് ചെയ്തെടുത്തോ.
ഫോൺ ഗാലറിയിലെ ഫോൺ ആവേശം പൊടി പൊടിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ ഫോൺ ആവേശത്തിന്റെ ഭാഗമായിട്ട് ഇവരൊരു കാർഡ് എടുത്തിട്ടുണ്ട്, മോൻ എടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മളിതൊന്ന് സ്ക്രാച്ച് ചെയ്ത് നോക്കാൻ പോവാണ്. ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്തോളൂ.
സ്ക്രാച്ച് ചെയ്തോളൂ. 15% ആണ്.
15% ഓഫ് ആണ് ലഭിച്ചിട്ടുള്ളത്. സോ കൺഗ്രാറ്റുലേഷൻ. 15% വില കുറവിലാണ് ഈ ഒരു ഫോൺ ചേച്ചി സ്വന്താക്കാൻ പോകുന്നത്. മറ്റൊരു ഷോപ്പിലും കിട്ടാത്ത ഒരു ഓഫറാണ്. ഫോൺ ഗാലറിയിൽ നിന്ന് മാത്രമുള്ള സ്പെഷ്യൽ ഓഫറാണ്. സോ എത്ര രൂപ കുറയും നമുക്ക് നോക്കണം അല്ലേ ചേട്ടൻ? അതല്ലേ അറിയാൻ ആഗ്രഹം. ഓക്കെ, അപ്പോൾ നമ്മൾ എത്ര രൂപ ഓഫിലാണ് ഈ ഒരു ഫോൺ കിട്ടാൻ പോകുന്നത് നോക്കുന്നു. എത്ര രൂപയാണ് നമുക്ക്?
2025 രൂപ.
2025 രൂപ ഫ്രീ ആയി. അത് ആ ഒരു എമൗണ്ട് കിഴിച്ച് ബാക്കിയുള്ള എമൗണ്ടിന് അപ്പോൾ ടോട്ടൽ എത്രയാണ് ഇവർ തരേണ്ടത്?
13,500 ആണ് ഫോൺ റേറ്റ്. 2025, ബാക്കി 11,475.
11,475 രൂപയ്ക്ക് നിങ്ങൾ Oppo A36 X 5Gയുടെ ഈ ഒരു ഫോൺ സ്വന്താക്കാൻ പോവാണ് 13,500 രൂപയ്ക്ക്.
13,500-ൻ്റെ.
So congratulation once again. അപ്പോൾ ഫോണാവേശം തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഫോൺ ഗാലറിയിൽ സെയിൽ അടിപൊളിയായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. ഫോൺ ആവേശത്തിലേക്ക്, ഫോൺ ഗാലറിയുടെ ഈ ഒരു ഓൺ ആവേശത്തിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യാണ്. കുറച്ച് നാൾ കൂടി ഈ ഓഫർ ഉള്ളൂ. അതുകൊണ്ട് ഫോൺ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വേഗം പോന്നേക്ക്. ഫോൺ ഗാലറിയിലെ ഓഫറുകൾ, സമ്മാനങ്ങൾ നമുക്കായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നു.